ിൽ ഇന്ന് പുതുതലമുറയുടെ കഴിത്തോളം പൊങ്ങിക്കഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞു ഇനി അല്പം കൂടെ ഉള്ളു മുങ്ങിൽ തലമുറ രാസലഹരി വസ്തുക്കളോട് വളരെ ശക്തമായ നിലപാട് സർക്കാരും വ്യക്തികളും കുടുംബങ്ങളും എല്ലാം എടുത്തില്ലെങ്കിൽ ഒൻപൻ വിപത്താണ് നമുക്ക് വരാനിരിക്കുന്നു മഞ്ഞ് ഉരിത്തുടങ്ങിയോടും മല ഇടിഞ്ഞിരാഴാൻ തുടങ്ങുന്നതും എത്രയോ രാജ്യങ്ങളാണ് മയക്കുമല്ലുന്നവരി ഗഹീനമായിപ്പോയി അവരുടെ മനസ്സിനെ ഉൾപ്പെടുത്താതെ അവന്റെ പ്രശ്നത്തെ പ്രതികരിക്കുവാൻ പതാപിതാക്കൾ ശ്രമിക്കുകയും ചെയ്യുന്നു ലഹരി ചുറ്റുമുണ്ട് എന്ന ജാഗ്രത മാതാപിതാക്കളിൽ കൂടുതലായിട്ടും ഉണ്ടാകേണ്ടതുണ്ട് അച്ഛന്മാരിലും കൂടുതലായിട്ടും ഉണ്ടാകേണ്ടതുണ്ട് സമർപ്പിതരിലും ഉണ്ടാകേണ്ടതുണ്ട് അച്ഛന്മാരുടെ ഹൃദയം ഇടവകയിലെ ജനങ്ങളുടെ ഹൃദയത്തിലാണെങ്കിൽ ഒരുപാട് പരിക്കുന്നത് സമർപ്പിതരുടെ ശുശ്രൂഷ സഹായണ ജനങ്ങളുടെ ഇടയിലാണെങ്കിൽ നമ്മള് ജീവൻ എന്ന് പറയുന്നത് ഇന്ന് വാസ്തവത്തിൽ മദ്യം മയക്കുമരുന്ന് പടിയെല്ലാം നഷ്ടപ്പെടുന്ന അല്ലെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങളുടെ ജീവന്റെ തകർച്ചയാണ് ഭാഷയിലൊരു പ്രതികളുണ്ട് ഞാൻ എന്നിനൊരു എന്നിനൊരു ഉണ്ട് സ്പീറോ ശ്വസിക്കുന്നുണ്ട് എന്നൊരു ശ്വാസമെടുക്കാനുള്ള ഒരു ശക്തിയുണ്ട് അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കുന്നു അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു അതുകൊണ്ട് ഞാൻ മോക്ഷത്തെ കുറിച്ച് ഉള്ള ചിന്തകള് കൊണ്ടു നടക്കുന്നുവെന്ന് ഇന്ന വാസ്തവത്തില് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നമ്മൾ നേരിടുന്നത് ഈ മദ്യം മയക്കമരുന്ന് മേഖലകളിലാണ് കുടുംബങ്ങൾ ന്യൂക്ലിയർ കുടുംബങ്ങളായി മാറിയപ്പോൾ കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പും ഇഴയടുപ്പങ്ങളും കുറഞ്ഞു ഇവിടെ പറഞ്ഞല്ലോ നമ്മൾ കെട്ടുമ്പത്തും പിള്ളേര് മാതാപിതാക്കള് വല്യപ്പൻ വല്യമ്മ അങ്ങനെയുള്ള വലിയൊരു സമൂഹത്തിൽ വളർന്ന് വന്നവരാണ് ഒരമ്മ പടിയിലേക്ക് വരുന്നത് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ വലിച്ചുകൊണ്ടായിരിക്കാം മറ്റൊരു കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ടായിരിക്കാം മറ്റൊരു കുഞ്ഞിനെ തോളിട്ടുകൊണ്ടായിരിക്കാം അതാണ് കുടുംബത്തിന്റെ ഐഡന്റിറ്റി അതാണ് സഭയുടെ ഭാവി അതാണ് പ്രോ ലൈഫ് എന്ന ആ പ്രഖ്യാപനം തന്നെ അങ്ങനെ ദേവാലയത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന അമ്മമാരാണ് നമ്മളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് നമ്മൾ തിരിച്ചറിയണം സർക്കാരുകളുടെ നിയമങ്ങളും പോളിസികളും കുടുംബങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചു തുടങ്ങിയതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ രാജ്യത്തെ പകുതിയിലധികം കുടുംബങ്ങളും അണുകുടുംബങ്ങളായി മാറും വലിയൊരു ഒരു റാലിക്കൽ ചെയ്തായിരുന്നു ഒറ്റപ്പെടലിന്റെ ഭേദനുമായി കഴിഞ്ഞ് മാനസിക വിരിമുഖങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ പേര് ലഹരിയിൽ അഭയം തേടുന്ന സംഭവങ്ങളും അനേകം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞപ്പോൾ മാതാപിതാക്കളിൽ അവരോടുള്ള വർദ്ധിച്ചു മാതാപിതാക്കൾ തിരക്കിട്ട് ഓട്ടത്തിലാകുമ്പോൾ കുട്ടികൾക്ക് കുടുംബത്തിൽ സമ്മതിക്കാനും കഠിനിമായി നടക്കാനും സാഹചര്യങ്ങളും ഉണ്ടാകുന്നു കൂടുതൽ കുട്ടികൾ ഉള്ള കുടുംബങ്ങൾ ഇതിന് പരിഹാരമാണെന്ന വസ്തുതിയും ഇപ്പോഴും നിലനിൽക്കുന്നു വീടുകളിൽ സംസാരവും ഒത്തുചേരലും കുറഞ്ഞതും കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കേണ്ടത് മാതാപിതാക്കളും ഒഴിവ് സമയങ്ങളിൽ സോഷ്യൽ മീഡിയയിലേക്ക് മുഖം കിടക്കുമ്പോൾ കുട്ടികൾ അവരുടേതായ ലോകത്തേക്ക് മാറി ചിന്തിച്ച് തുടങ്ങി മറ്റെല്ലാ ഗ്രന്ഥികളും മാറ്റിവെച്ച് തന്റെ കുട്ടികളോട് ചേർന്നിരിക്കുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം അതാണ് തിരി നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം എന്നുള്ളത് തിരിച്ചറിയണം ലഹരി ആകുന്ന വ്യാതി ഇന്ന് പുതുതലമുറയുടെ കഴിത്തോളം പൊങ്ങിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു ഇനി അല്പം കൂടെയുള്ളൂ മുങ്ങി താരാനായിട്ട് രാസലഹരി വസ്തുക്കളോട് വളരെ ശക്തമായ നിലപാട് സർക്കാരും വ്യക്തികളും കുടുംബങ്ങളും എല്ലാം എടുത്തില്ലെങ്കിൽ വൻപൻ വിപത്താണ് നമുക്ക് വരാനിരിക്കുന്നത് മഞ്ഞ് ഉരുകി തുടങ്ങിയതിനോളൂ മല ഇടിഞ്ഞ് വീഴാൻ തുടങ്ങുന്നതിനോളൂ എത്രയോ രാജ്യങ്ങളാണ് മയക്കുമരുന്ന വഴി ബലഹീരമായി പോയത് സംസാരിക്കാൻ ശേഷിയില്ലാതെ പോയത് ബുദ്ധിപരമായ തീരുമാനങ്ങളും സമീപനങ്ങളും എടുക്കാൻ പറ്റാതെ പോകുന്നത് എത്രയോ പദ്ധതികളാണ് പല രാജ്യങ്ങളിലും നഷ്ടപ്പെട്ടു പോയത് കാരണം മക്കള് മരുമക്കള് പക്ഷുമക്കളെല്ലാം ഈ മയക്കുമരുന്നിന് അടിമകളായി പോയി കുട്ടിയുടെ പ്രായവും ജീവിക്കേണ്ട കാലവും മനസ്സിലാക്കി വേണം മാതാപിതാക്കളെ പിന്മാറാൻ അവരുടെ മനസ്സിനെ മുറിപ്പെടുത്താതെ അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മാതാപിതാക്കൾ ശ്രമിക്കുകയും ചെയ്യണം മാർക്കിയ ചുറ്റുമുണ്ട് എന്ന ജാഗ്രത മാതാപിതാക്കളിൽ കൂടുതലായിട്ടും ഉണ്ടാകേണ്ടതുണ്ട് അച്ഛന്മാരിലും കൂടുതലായിട്ടും ഉണ്ടാകേണ്ടതുണ്ട് സമർപ്പിതരിലും ഉണ്ടാകേണ്ടതുണ്ട് അച്ഛന്മാരുടെ ഹൃദയം ഇടവകയിലെ ജനങ്ങളുടെ ഹൃദയത്തിലാണെങ്കിൽ ഒരുപാട് പരിക്കുകൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും സമർപ്പിതരുടെ ശുശ്രൂഷ സഹായ ജനങ്ങളുടെ ഇടയിലാണെങ്കിൽ ഒരുപാട് ചിഹ്നങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും സർക്കാരുകൾ അയഞ്ച് കൊടുക്കുന്നത് അവർക്ക് ലാഭത്തിനു വേണ്ടിയാണ് അവർക്കറിയാം ഇത് വലിയ ദുരന്തമാണെന്നും ഇത് തിന്മയാണെന്നൊക്കെ അവർക്കും അറിയാം പക്ഷേ അവര് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത തോന്നി എങ്ങനെയാണ് പണം കൂടുതൽ ഉണ്ടാക്കാവുന്നത് എന്ന കാര്യം നോക്കി മാത്രം പ്രവർത്തിക്കുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കുട്ടികൾ എവിടെ പോകുന്നു എപ്പോൾ വരുന്നു അവരുടെ കൂട്ടുകാരാണ് അവരുടെ ബാങ്കിൽ നിന്നും അവരിഗണിക്കുന്നു അതിൽ ഏജ് വിധത്തിലുള്ളതാണ് തുടങ്ങിയതെല്ലാം പതാകളും സഹോദരി സഹോദരങ്ങളും എല്ലാം പരിശോധിക്കണം ഇടവകയിൽ ജാഗ്രതാ സമൃദ്ധികൾ വേണം വൈദികരും കൂടുതലായിട്ട് ജാഗ്രത പുലർത്തണം നമ്മുടെ കുട്ടികളാണ് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുട്ടികളാണ് നഷ്ടപ്പെടുന്നത് അതുകൊണ്ട് ഈ മാരകമായ യുഗത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ സമുദായത്തെയും സമൂഹത്തെയും രക്ഷിക്കേണ്ടതുണ്ട് കൗമാര കാരണങ്ങളെ സംബന്ധിച്ച് മാതാപിതാക്കളെക്കാൾ കൂടുതൽ അവരെ സ്വാധീനിക്കാവുന്നത് കൂട്ടുകാരും അധ്യാപകരുമാണ് അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മാനസികാവസ്ഥ ലക്ഷ്യപ്പെടുന്നതിൽ അധ്യാപകർക്കുള്ള പങ്ക് വാണ്ടരെ വലുതാണ് പക്ഷേ അധ്യാപകർ തന്നെ ലഹരി മയക്കുവരുന്ന സംഘടനകളുടെ കണ്ണികളാകുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഭദ്രമാക്കേണ്ടി വരുന്നു പാഠപുസ്തകം കുട്ടികൾക്ക് സമഗ്രമായിട്ടുള്ള അറിവ് നൽകത്ത രീതിയില് അത് സെക്യുലർ പാഠപുസ്തകങ്ങളും നമ്മളുടെ വിശ്വാസ പരിശീലന മേഖലയിലെ പാഠപുസ്തകങ്ങളും ഒക്കെ പുനഃപ്രതികരിക്കേണ്ട ആവശ്യതയും ഉണ്ട് എന്ന് നമുക്ക് എല്ലാമറിയ നിയമപാലകര് കൂടുതലായിട്ടും ശ്രദ്ധിക്കണം മാസന്തോറും കേസുകളുടെ എണ്ണം കൂടി വരികയാണ് എന്തുമാത്രം പണമാണ് കേസുകൾ വഴി നമ്മുടെ സഭയും സമുദായവും നഷ്ടപ്പെടുത്തുന്നത് എത്ര കോടി രൂപയാണ് നഷ്ടപ്പെടുന്നത് അനാവശ്യമായ കേസുകളിൽ പോയി ചാടുകയാണ് ജയിലിലേക്ക് പോലും സുഗമമായി എത്തുന്നു എന്നുള്ള സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ കാർത്തിയോട് പോലും സമൂഹത്തിന് ആദരവ് നഷ്ടപ്പെടുകയാണ് ലഹരി മയക്കുമരുന്ന തങ്ങളുടെ ഉത്തരവാദിത്വമാക്കാൻ പോലീസ് എക്സൈസ് സംയുക്തമായി കൈകോർക്കേണ്ടതുണ്ട് പലപ്പോഴും ഒരു ലഹരി വേട്ട നടത്തി അതിന്റെ വാർത്ത മാധ്യമങ്ങളിൽ വന്നാൽ തൃപ്തി അറിയുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു നീലപാലകൻ മാറുകയാണ് പലപ്പോഴും ഇടിയിലാകുന്നത് മയക്കു വരുന്നത് വാഹകരായിരിക്കും വൻ മാസം എപ്പോഴും സുരക്ഷിത താവളത്തിൽ തന്നെയുണ്ട് അവർക്ക് വലിയ അധികാര ശക്തി കൂട്ടത്തിലുണ്ട് എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് അവർ ഇവയുടെ വിൽപ്പനയ്ക്കായി പുതിയ ഇരകളെ കണ്ടെത്തുകയും ചെയ്യും മയക്കുമരുന്നായി വരുന്നവരെ പിടിക്കുന്നതല്ലാതെ ഇവരുടെ താരോളികളിൽ പോയി പോലീസോ എക്സൈസോ റെയ്ഡ് നടത്തിയിട്ടുണ്ടോ എന്ന് ഇപ്പോഴും സംശയിക്കേണ്ടതായിട്ടുണ്ട് കാരണം വലിയ ദുരന്തമാണ് അയൽപക്ക രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ എത്തുന്നത് ഏതാണ്ട് മിക്കവാറും കേരളത്തിലേക്കാവേണ്ടി വരുന്നത് കേരളത്തിലേക്കാണ് വരുന്നത് അത് നമ്മെ സംബന്ധിച്ച് നമ്മളുടെ എല്ലാ പ്രതീക്ഷയും നശിപ്പിക്കുന്ന വിധത്തിലാണ് ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെ ആരോഗ്യവും ജീവിതവും നശിപ്പിക്കരുത് എന്ന് നമ്മുടെ യു ക്യാൻ ൻ പറഞ്ഞു വെച്ചിരിക്കുന്ന കഴിവും നമ്മൾ മറക്കരുത് ഇവിടെ വേണ്ടി കാര്യങ്ങളെല്ലാം മണനുംമാര് നിരന്തരമായിട്ട് പറയുന്ന കാര്യം ഇപ്പോഴൊന്നും മനുഷ്യ ഒരാൾ ലഹരി വ്യാപാരികളെ മർഡറേഴ്സ് ഒരാളുടെ അതുകൊണ്ട് നമ്മള് മറ്റാരെയും കുറ്റപ്പെടുത്താരെയും നമ്മൾ ഗൗരവപരമായ രീതിയിൽ ഒരു പുനഃപരിശോധനയ്ക്ക് തയ്യാറാണ് സോഷ്യൽ മീഡിയയും സിനിമകളിലും നമുക്കൊക്കെ വളരെ പരിചയമുള്ള കാര്യമാണ് പരിധിക്കപ്പുറമുള്ള സ്വാതന്ത്ര്യ ബോധം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ സോഷ്യൽ മീഡിയയും ആയാലും സിനിമകളും ശ്രമിക്കുന്നു എന്നും സത്യമാണ് ഓരോ കുട്ടിയും ഓരോ സ്വതന്ത്ര ജീവിയാണെന്നും സ്വന്തം ഇഷ്ടത്തിനാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുമുള്ള ചിന്ത ഇന്ന് കുട്ടികളിൽ വളർന്നു വരികയാണ് ജീവിതം പരമാവധി സന്തോഷം അനുഭവിക്കുവാനും ആസ്വദിക്കാനുള്ളതാണ് ധാരണ കുട്ടികളിൽ വളർന്നു വരുന്നു പരമ്പരാഗത മൂല്യങ്ങളെ അവര് പുച്ഛിച്ച് തള്ളുകയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങൾ വഴി കേരളത്തിലേക്ക് മയക്കുമരുന്നുകൾ വ്യാപിക്കുന്നു എന്നതെല്ലാവർക്കും അറിയാം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഗുജറാത്ത് തീരത്ത് നിന്ന് മാത്രം പിടികൂടിയത് തൊള്ളായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ വിലവദിക്കുന്ന നെട്ടുമെന്നാണ് നോക്കുക അതാണ് അവസ്ഥ അതുകൊണ്ട് നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങളെ കൃതിരമായിട്ട് സൂക്ഷിക്കണം കൂടുതൽ കുട്ടികൾ ഉണ്ടാകണം കുട്ടികളോട് കൂടെ മാതാപിതാക്കള് സമയം ചെലവഴിക്കണം കുട്ടികൾക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ ജീവിക്കുന്ന ആ ഒരു സംതൃപ്തി അവർക്കുണ്ടാകണം അപ്പോഴാണ് ഇന്ന് ഈ പ്രോളൈപ്പ് ഈ തിരുനാം ദിവസം തിരു കുടുംബത്തിന്റെ ആ ഒരു പരിശുദ്ധിയിൽ നമ്മുടെ കുട്ടി യോജിപ്പിക്കുന്നതിനുള്ള കാരണത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അടയാളത്തിന്റെ ഒരു തെളിവായിട്ടൂടെ നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ പറയാനായിട്ട് സാധിക്കണം ഒരു മനുഷ്യന് കിട്ടാവുന്ന കൊടുക്കാവുന്ന ഏറ്റവും നല്ല കഴിവാണ് ജീവൻ ഞാൻ പറഞ്ഞല്ലോ വേദപുസ്തവും ദൈവവും തിരു ഒക്കെ പറയുന്ന കാര്യം ദൈവം പറഞ്ഞ കല്പന കൊള്ളരുത് ഇന്ന് എത്ര നിസാരമായിട്ടാണ് ആ കല്പനയെ ആളുകളെല്ലാം എടുക്കുന്നത് ഇവ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ഭരിക്കുവാനുള്ള ഒരവസരമായിട്ട് നമ്മുടെ ഈ കൂടിവരവിനെ എല്ലാവരും എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പ്രഗത്ഭരായ ആളുകളുടെ ഒരു നിര എ സി ബി സിയോട്

ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു മിഷനായിട്ടും പ്രൊജക്റ്റായിട്ടും സഭയുടെ ദിശയുടെ ഐഡന്റിറ്റിയുടെ ഒരു ഭാഗമായിട്ടും മറികടേയും കെട്ടിക്കൂടികൊടുക്കുന്നു സമർപ്പിക്കുന്നു എന്റെ വാക്കുകൾ